നമുക്ക് വേറെ നമ്മുടെ മാടമ്പിയിൽ അഭിനയിച്ച ആൾക്കാരുണ്ടെന്ന് തോന്നുന്നല്ലേ?
ഡെഫിനറ്റ്ലി ഈ സിനിമയിലെ സ്ത്രീ സാന്നിധ്യം എന്ന് വേണമെങ്കിൽ <laughs> നമുക്ക് വിശേഷിപ്പിക്കാം.
ഏ
Krishnaprabha and Lakshmipriya. Krishnaprabha first movie തന്നെ നമ്മുടെ Lalettan ന്റെ ഒപ്പമായിരുന്നു. എങ്ങനെയായിരുന്നു Lalettan ന്റെ കൂടെ അഭിനയിക്കുമ്പോഴുള്ള എക്സ്പീരിയൻസ്?
അന്ന് ഭയങ്കര ടെൻഷനായിരുന്നു. കാരണം ഞാനന്ന് മിനി സ്ക്രീനിൽ ആങ്കറിങ് എല്ലാം ചെയ്യായിരുന്നു, മറ്റു ഷോസ് എല്ലാം ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ഒരു ദിവസം
സുപ്രിയ നല്ലൊരു ഡാൻസറും കൂടാണ്, Very renowned dancer.
Thank you Lalettan. ഞാനപ്പോൾ അങ്ങനെ ഒരു ദിവസം സെവൻ ആർട്സ് മോഹനേട്ടനാണ് കൺട്രോളറായിട്ടുണ്ടായിരുന്ന മോഹനേട്ടനാണ് വിളിച്ചിട്ട് ഇങ്ങനെ ഒരു വേഷമുണ്ട് വരണം എന്നുണ്ട്. അപ്പോൾ ഭയങ്കര ത്രിൽഡായിരുന്നു. കാരണം ഒന്ന് ബിഗ് സ്ക്രീൻ, പിന്നെ Lalettan നൊപ്പം, അങ്ങനെ വലിയൊരു സിനിമയാണ്. ഭയങ്കര ടെൻഷനുമായിരുന്നു. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട് സാറ് പറഞ്ഞത്. അന്ന് ആ മേ ബി ചിലപ്പോൾ എൻ്റെ ഫസ്റ്റ് മൂവിയും കൂടെ ആയതുകൊണ്ടായിരിക്കും അന്ന് നമുക്ക് ആ സ്ക്രിപ്റ്റിൻ്റെ ആ ഒരു ചാർട്ട് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. ഡയലോഗ്സ് അത് നമ്മളൊരു വൺ ലൈൻ പോലെ കീടം വാസുവേട്ടൻ കോളേജിൽ വരുന്നു, സ്റ്റുഡൻസ് ആയിട്ടുള്ള സംസാരവുമെല്ലാം. അന്ന് സുരാജേട്ടനാണ് ഡയലോഗ്സ് എല്ലാം ഇമ്പ്രവൈസ് ചെയ്തിട്ട് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. സാറ് ഞങ്ങളുടെ ഷോട്ട് കഴിഞ്ഞപ്പോൾ സാറ് വന്നിട്ട് പറഞ്ഞു നല്ല ലൈവായിരുന്നു എന്ന് പറഞ്ഞത്. അത് ഭയങ്കര ഒരു അവാർഡായിരുന്നു. അത് ഭയങ്കര ഒരു സന്തോഷമുള്ള കാര്യമായിരുന്നു.
Lakshmipriya, അതെ.
വക്കീലിൻ്റെ ഭാര്യ, അതെ, വക്കീലിൻ്റെ ഭാര്യയ്ക്ക് എന്താണ് മാടമ്പിയെക്കുറിച്ച് പറയാനുള്ളത്?
മാടമ്പിയിൽ ശരിക്കും ഉണ്ണി സാറ് ഞാൻ വേറൊരു സിനിമയുടെ ലൊക്കേഷനിൽ ഇരിക്കുമ്പോൾ ഇങ്ങനെ പറഞ്ഞിരുന്നു, Lakshmipriya നിവേദ്യം സിനിമ ഞാൻ കണ്ടിരുന്നു, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, എൻ്റെ അടുത്ത സിനിമയിൽ വിളിക്കുമെന്ന് പറഞ്ഞിരുന്നു. എന്നിട്ടാണ് മാടമ്പിയിലേക്ക് വിളിക്കുന്നത്. വിളിച്ചു കഴിഞ്ഞപ്പോഴത്തേനും പറയുന്നത് അമ്പിളി അങ്കിളിൻ്റെ വൈഫായിട്ടാണ് അഭിനയിക്കേണ്ടത്. എന്തായാലും ആ ക്യാരക്ടർ എല്ലാവർക്കും വളരെയധികം ഇഷ്ടപ്പെടുന്ന രീതിയിലാണ് ഫുഡ് ഇൻസ്പെക്ടറായിട്ടുള്ള രാധാമണി എന്ന് പറഞ്ഞ കഥാപാത്രം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. വളരെയധികം ഇഷ്ടമുള്ളൊരു കഥാപാത്രം തന്നെയാണ് മാടമ്പിയിലെ രാധാമണി എന്ന കഥാപാത്രം.
നമ്മൾ അമ്പിളിച്ചേട്ടനെ വല്ലാതെ ഈ അവസരത്തിൽ നമ്മളെല്ലാവരും വല്ലാതെ മിസ് ചെയ്യുന്നുണ്ട്.
മിസ് ചെയ്യുന്നു ശരിക്കും.
ഞങ്ങൾ തമ്മിൽ എപ്പോഴും പറയുന്ന മാടമ്പിയിലെ ഒരു സംഭാഷണമുണ്ട്. എനിക്ക് തോന്നുന്നു ചേട്ടന് ഏറ്റവും പ്രിയപ്പെട്ട ഒരു സംഭാഷണം അമ്പിളിച്ചേട്ടനോട് ചോദിക്കുന്നതാണ്. ഞാൻ ആരാണെന്ന് മനസ്സിലായോ എന്ന് ചോദിക്കുമ്പോൾ ചേട്ടൻ അമ്പിളിച്ചേട്ടനോട് ചോദിക്കുന്നുണ്ട്, ഉള്ള വെളിവും പോയോടെ എന്ന് ചോദിക്കുന്നത്. അത് ഇപ്പോൾ ആലോചിക്കുമ്പോൾ ചിലപ്പോൾ കുറച്ച് മെലോ ഡ്രമാറ്റിക് ആയിരിക്കും.
ആഹാ.
പക്ഷേ തിയേറ്റർ ഒന്നടങ്കം ഒരു സംഭാഷണത്തിന് വലിയ രീതിയിൽ ആളുകൾ ഒരു ഇമോഷണലായിട്ടുള്ള ഒരു സംഭാഷണത്തിന് പ്രതികരിച്ച് കെ പി എസ് ലളിത ചേച്ചിയുടെ അമ്മ കഥാപാത്രത്തോട് ഗോപാലകൃഷ്ണപിള്ള പറയുന്നതാണ്, അച്ഛനിപ്പോഴും ഈ പടി കടന്നു വരുമെന്ന് അമ്മയുടെ ഒരു പ്രതീക്ഷയുണ്ടല്ലോ, ആ പ്രതീക്ഷയ്ക്ക് ഞാൻ കൊടുത്ത വിലയാണമ്മേ എൻ്റെ ജീവിതം എന്ന് പറയുന്ന സംഭാഷണം അന്ന് തിയേറ്ററിൽ വലിയ രീതിയിൽ ആളുകൾ ഏറ്റെടുത്തു.
ഇനിയും ഇനിയും അങ്ങയുടെ ഡയലോഗുകൾ തിയേറ്ററിൽ വലിയ കരഘോഷങ്ങൾ ഉയർത്തട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്.